Durand കപ്പിലെ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ്സിയെ തകർത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉജ്ജ്വലമായ തുടക്കം. എതിരില്ലാത്ത 8 ഗോളിനായിരുന്നു മഞ്ഞപ്പടയുടെ ഈ വിജയം. വയനാട് ദുരന്തത്തെ തുടർന്ന് കറുത്ത ആംബാൻഡ് അണിഞ്ഞായിരുന്നു ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പന്ത് തട്ടാൻ കളത്തിലിറങ്ങിയത്. ഗോൾ നേട്ടത്തിന് ശേഷം ആംബാൻഡിലേക്ക് വിരൽ ചൂണ്ടിയായിരുന്നു താരങ്ങൾ ജയം വയനാട്ടിലെ ദുരിതബാധിതർക്ക് സമർപ്പിച്ചത്. ഇത് വയനാടിനായി എന്ന ക്യാപ്ഷനോടെ ബ്ലാസ്റ്റേഴ്സ് ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ബ്ലാസ്റ്റേഴ്സിനായി ക്യാമെ പെപ്രയും ടീമിലെ പുതിയ താരമായ നോഹ സദൂയിയും ഹാട്രിക് നേടി. 2 ഗോളുകൾ ഇഷാൻ പണ്ഡിതയാണ് നേടിയത്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്ക് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് കറുത്ത ബാഡ്ജ് ജേഴ്സിയിൽ അണിഞ്ഞാണ് മഞ്ഞപ്പട ഇന്നലെ കളത്തിലിറങ്ങിയത്. ആദ്യത്തെ ഗോളടിച്ച ശേഷം ഈ ബാഡ്ജ് ഗാലറിയെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ടീമിന്റെ ഗോൾ ആഘോഷം. ഡ്യൂറൻ കപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജയമാണ് കൊൽക്കത്തയിൽ പിറന്നത്. മുംബൈക്കായി റിസർവ് ടീമാണ് കളത്തിൽ ഇറങ്ങിയതെന്ന് പറയുന്നു. ഈ സീസണിൽ മഞ്ഞപ്പടയുടെ സൂപ്പർ താരം ആരാണെന്ന് ആരാധകരോട് വിളിച്ചു പറയുന്നതായിരുന്നു നോഹ് സദോയിയുടെ അരങ്ങേറ്റത്തിലെ ഹാട്രിക്. ഒപ്പം കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിൽ പരിക്കേറ്റ് പുറത്തായ പെപ്രയുടെ ഗംഭീര തിരിച്ചുവരവിനും കൊൽക്കത്ത സ്റ്റേഡിയം സാക്ഷിയായി. കഴിഞ്ഞ സീസണിൽ വലിയ അവസരങ്ങളൊന്നും ലഭിക്കാതിരുന്ന ഇഷാൻ പണ്ഡിതക്കും തന്റെ പ്രതിഭ തെളിയിക്കാൻ സാധിച്ചു. കളിയുടെ ആരംഭം മുതൽ മഞ്ഞപ്പടയുടെ സമഗ്രമായ ആധിപത്യമായിരുന്നു മൈതാനത്ത്. നിരന്തര മുന്നേറ്റങ്ങളുമായി മുംബൈ ഗോൾമുഖം വിറപ്പിച്ച ബ്ലാസ്റ്റേഴ്സ് 32-ാം മിനിറ്റിൽ സദോയിലൂടെയാണ് മുന്നിലെത്തിയത്. 39-ാം മിനിറ്റിൽ പെപ്രയുടെ വക ആദ്യത്തെ ഗോളെത്തി. ഇത്തവണ ലൂണയാണ് ആ ഗോളിന് വഴിയൊരുക്കിയത്. ആദ്യ പകുതി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ പെപ്രയുടെ രണ്ടാമത്തെ ഗോളും വന്നു. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ 3 ഗോളിന് മുന്നിലെത്തി. രണ്ടാം പകുതി ആരംഭിച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോഹ് രണ്ടാം ഗോൾ കണ്ടെത്തി. പിന്നീട് 53-ാം മിനിറ്റിൽ പെപ്ര ഹാട്രിക് തികച്ചു. 64-ാം മിനിറ്റിൽ പെപ്രയെ പിൻവലിച്ച കോച്ച് ഇഷാൻ പണ്ഡിതയെ കളത്തിലിറക്കി. 76-ാം മിനിറ്റിൽ നോഹിന്റെ ഹാട്രിക്കും എത്തി. 2 മിനിറ്റിനിടെ 2 തവണ ഗോളടിച്ചാണ് ഇഷാൻ പണ്ഡിത മുംബൈക്ക് അവസാന പ്രഹരം ഏൽപ്പിച്ചത്. ഏത് ടൂർണമെന്റുകൾ നോക്കിയാലും ബ്ലാസ്റ്റേഴ്സ് നേടുന്ന ഏറ്റവും വലിയ വിജയമാണിത്. മുംബൈയുടെ ഫുൾ ടീമല്ല ഇറങ്ങിയത് എന്ന കാര്യം വിജയത്തിന്റെ തിളക്കം കുറക്കുന്നുമില്ല. ഡ്യൂറൻഡ് കപ്പ് പോലൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റിൽ വിജയം മാത്രമാണ് ഏത് ടീമിന്റെയും ലക്ഷ്യം. ഈ വിജയം വയനാടിനായി സമർപ്പിച്ചതിനെയും ചിലർ വിമർശിക്കുന്നുണ്ട്. ഗോളുകൾ വയനാട്ടിൽ ഉള്ളവർ പുഴുങ്ങി തിന്നുമോ എന്നൊക്കെയാണ് അവരുടെ ചോദ്യങ്ങൾ. നേരിട്ട് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ദുരന്തത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. ഇതൊക്കെ എക്കാലവും ഒരു ഓർമ്മപ്പെടുത്തലായി കായിക ചരിത്രത്തിൽ നിലനിൽക്കുകയും ചെയ്യും.